ഇപ്പോൾ വരുന്ന ഒരു അപ്ഡേറ്റിലേക്കാണ്. പാക് അധിനിവേശ കശ്മീരിൽ സംഘർഷത്തിന് അയവില്ല. പാക് സൈന്യത്തിന്റെ വെടിവെപ്പിൽ മരണം 12ആയി. മുസഫറാബാദിലും കോട്ട്ലയിലും പ്രതിഷേധം അക്രമാസക്തമായി. പാക് സർക്കാരിനെതിരായ പ്രതിഷേധമാണ് സംഘർഷത്തിലേക്കും വെടിവെപ്പിലേക്കും നീങ്ങിയത്. ബൽറാം നെടുങ്ങാടിയുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്താണ് അവിടുത്തെ സാഹചര്യം? സേന ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുന്നു, പ്രതിഷേധക്കാർ കൊല്ലപ്പെടുന്നു.
ഗോകുൽ, അത്യധികം രൂക്ഷമായ സാഹചര്യമാണ് പാക് അധീന കശ്മീരിൽ നിലനിൽക്കുന്നത്. തുടർച്ചയായി മൂന്നാം ദിവസവും പ്രതിഷേധവും സംഘർഷവും അതീവ രൂക്ഷമായി തന്നെ തുടരുകയാണ്. പ്രധാനമായും മുസഫറാബാദിലും കോട്ട്ലയിലുമാണ് ഇന്ന് സംഘർഷം തുടരുന്നത്. കഴിഞ്ഞ 3 ദിവസമായി 38 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ റോഡിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. പ്രധാനമായും ഈ മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണന ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ മേഖലയ്ക്കായി ആവശ്യമായ ഫണ്ട് പോലും വകയിരുത്തുന്നില്ല, വികസനമില്ലായ്മ അടക്കമുള്ള ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. എന്നാൽ അതിനെ ശക്തമായി നേരിടുകയാണ് ഭരണകൂടം ചെയ്തത്. റോഡുകൾ കൂടാതെ വൈദ്യുത ബന്ധം, മൊബൈൽ കണക്ടിവിറ്റി എന്നിവ വിച്ഛേദിച്ചുകൊണ്ട് പ്രതിഷേധത്തെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ ഈ മേഖലയിൽ നിന്നും പുറത്തു വന്ന ദൃശ്യങ്ങൾ അത്യധികം ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. വലിയ കണ്ടെയ്നറുകളും വലിയ വാഹനങ്ങളും ഉപയോഗിച്ച് റോഡ് ഗതാഗതം റോഡ് തടഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ജനങ്ങൾ മറിച്ചിടുന്ന, അതിനെയെല്ലാം തരണം ചെയ്ത് ജനങ്ങൾ മുന്നേറുന്ന കാഴ്ചകളാണ്, ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ജനക്കൂട്ടത്തിന്റെ പ്രതിഷേധത്തിന് നേരെ പാക് സൈന്യം വെടിയുതിർക്കുകയായിരുന്നു. ഈ വെടിവെപ്പിലാണ് 12 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 100-ലേറെ പേർക്ക് പരിക്കേറ്റ് നിലവിൽ ചികിത്സയിലുണ്ട്. ഗോകുൽ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.